നമസ്കാരം. നമ്മുടെ നാട്ടിൽ ന്യൂക്ലിയർ അറ്റാക്ക് ഉണ്ടായാൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ചിന്തിക്കൂ. ഒരു സെക്കൻഡിൽ എല്ലാം നശിക്കും. വീട്, ആളുകൾ, സ്വപ്നങ്ങൾ എല്ലാം എല്ലാം ചാരമാകും. നിങ്ങൾക്ക് സമയം കിട്ടിയാൽ എന്തെങ്കിലും ചെയ്യാനാകുമോ? നിങ്ങളിപ്പോഴേ തയ്യാറാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാനാകും. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലേക്കുള്ള ദൂരം നിശ്ചയിക്കും. ന്യൂക്ലിയർ ബോംബ് വീഴുന്നതിലൂടെ പൊട്ടിത്തെറി മാത്രമല്ല, റേഡിയേഷൻ ഫോളൗട്ടിലൂടെ ജീവിച്ചിരിക്കുന്നവരും പതുക്കെ പതുക്കെ മരണമടയും. ബോംബ് വീഴുമ്പോൾ തീക്ഷ്ണമായ വെളുത്ത പ്രകാശം കാണും. ഇത് കാണുക അർത്ഥം കണ്ണിൻ്റെ പ്രകാശം എന്നേക്കുമായി ഇല്ലാതാവുക, പൂർണ്ണമായും അന്ധരായി മാറും. അതുകൊണ്ട് ആദ്യം ഭൂമിയിൽ കിടക്കൂ, പിന്നെ കണ്ണുകൾ ഇറുക്കി അടയ്ക്കൂ, ഒപ്പം ചെവിയും അടയ്ക്കുക. മുഖം ഒരു തുണി കൊണ്ട് മറയ്ക്കൂ. ഇത് ആദ്യ രക്ഷയാണ്. അടുത്ത ചോദ്യം, എവിടെ പോകും? അടുത്ത് മെട്രോ സ്റ്റേഷൻ ഉണ്ടേൽ, ബേസ്മെൻറ്റ്, അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് മുതലായവയുണ്ടെങ്കിൽ അവിടേക്ക് പോവുക. ഭൂമിക്കടിയിൽ ഇരിക്കുക എന്നാൽ ന്യൂക്ലിയർ തരംഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ ഏറ്റവും നല്ല വഴിയാണ്. എന്നാൽ ഒരു വഴിയുമില്ലെങ്കിൽ സ്വന്തം വീടിനെ തന്നെ രക്ഷാസ്ഥാനമാക്കി മാറ്റണം. വീടിൻ്റെ മുഴുവൻ ജനാലകളും വാതിലുകളും അടയ്ക്കുക. ഒരു തരത്തിലും വായു കടക്കാത്ത വണ്ണം തുണിയോ ടേപ്പോ ഉപയോഗിച്ച് എല്ലാ ദ്വാരങ്ങളും അടയ്ക്കുക. അറ്റാക്കിന് മുമ്പ് വാർത്ത കിട്ടിയാലുടൻ വെള്ളം ബക്കറ്റിലും ബോട്ടിലുകളിലും നിറച്ച് കരുതി വയ്ക്കുക. അറ്റാക്കിന് ശേഷം വെള്ളത്തിൽ റേഡിയേഷൻ ഉണ്ടായിരിക്കും. പൈപ്പിൽ നിന്നും വെള്ളം കുടിക്കരുത്. ആദ്യം കരുതി വച്ചിരിക്കുന്ന വെള്ളം മാത്രം കുടിക്കൂ. കഴിക്കുന്നതിനായി ബിസ്ക്കറ്റ്, ഡ്രൈ ഫ്രൂട്ട്സ് മുതലായവ കരുതി വയ്ക്കൂ. ചൂടാക്കിയ ആഹാരം കഴിക്കരുത്. താങ്കൾ അഥവാ വെളിയിലായിരുന്നുവെങ്കിൽ ആദ്യം വസ്ത്രങ്ങൾ അഴിച്ച് ഒരു പോളിത്തീൻ ബാഗിൽ പാക്ക് ചെയ്യൂ. സ്വയം സ്റ്റോർ ചെയ്ത വെള്ളത്തിൽ നന്നായി സോപ്പ് തേച്ച് കുളിക്കൂ. ശ്രദ്ധിക്കുക, പൈപ്പിലെ വെള്ളം എടുക്കരുത്. ന്യൂക്ലിയർ സ്ഫോടനത്തിന് ശേഷം ആദ്യ 24 മണിക്കൂർ വളരെ അപകടമാണ്. ഈ സമയം പുറത്തു പോവുക അർത്ഥം മരണത്തെ ക്ഷണിച്ചു വരുത്തുക. അതുകൊണ്ട് സുരക്ഷിത സ്ഥാനത്തു നിന്നും പുറത്തേക്ക് പോവരുത്. സർക്കാരുമായി ആശയവിനിമയം നടത്തുവാൻ സാധിക്കുമെങ്കിൽ അത് ചെയ്യുക. ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യുക. ഇല്ലെങ്കിൽ 70 മണിക്കൂർ സുരക്ഷിതമായ സ്ഥാനത്ത് ഇരിക്കുക. 3 ദിവസം നല്ല രീതിയിൽ ഇരിക്കുകയാണെങ്കിൽ ജീവൻ രക്ഷിക്കാം. ടെക്നോളജിയുടെയും സഹായം തേടാം. ന്യൂക്ലിയർ അറ്റാക്കിന് ശേഷം ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് EMP പരക്കുന്നുണ്ട്. അത് മൊബൈൽ, ലാപ്ടോപ്പ്, ഇലക്ട്രോണിക് സാധനങ്ങൾ എല്ലാം കേടാക്കും. അതുകൊണ്ട് ഒരു പഴയ ആൻഡ്രോയിഡ് ഫോൺ, ഒരു പവർ ബാങ്ക്, ഒരു വോക്കി ടോക്കി മുതലായവ അലൂമിനിയം ഫോയിലിൽ പാക്ക് ചെയ്ത് ഒരു സ്റ്റീൽ ബോക്സിൽ വയ്ക്കൂ. ഇത് ലോകത്തിനോടുള്ള സമ്പർക്കത്തിലിരിക്കാൻ നിങ്ങളെ സഹായിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പേടിക്കരുത്, പാനിക്കാകരുത്. ന്യൂക്ലിയർ അറ്റാക്ക് ഒരു തവണത്തെ കളിയാണ്. ആരെത്ര ശാന്തമായിരിക്കുന്നു അവർക്ക് രക്ഷപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ അറിവ് താങ്കൾക്ക് വേണ്ടി മാത്രമല്ല, താങ്കളുടെ കുടുംബത്തിനും കൂട്ടുകാർക്കും സമാജത്തിനും എല്ലാവർക്കും വേണ്ടിയാണ്. താങ്കളുടെ ഒരു ഷെയറിലൂടെ ഒരു അമ്മയുടെ കുട്ടി രക്ഷപ്പെടും. പിതാവിൻ്റെ അവസാന പ്രതീക്ഷ കാത്തുരക്ഷിക്കപ്പെടും. ഏതെങ്കിലും സഹോദരിയുടെ സഹോദരൻ വീട്ടിൽ മടങ്ങിയെത്തും. നിങ്ങൾക്കാരെയെങ്കിലും സഹായിക്കണമെങ്കിൽ ഈ അറിവ് എല്ലാവരിലേക്കും എത്തട്ടെ. എൻ്റെ ലക്ഷ്യം കേവലം കണ്ടന്റ് മാത്രമല്ല, താങ്കളുടെ സുരക്ഷയും താങ്കളുടെ ജീവിതവും കൂടിയാണ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും എത്താമെന്ന പ്രതീക്ഷയിൽ എല്ലാവർക്കും നന്ദി, നമസ്കാരം.